ഹലോ, ഇതാണ് ബൊഗൈൻവില്ലയുടെ സൺവില്ല റോസ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. മൂന്ന് ടൈപ്പിൽ വരും. റോസ് വരും, പിങ്ക് വരും, ക്രീം വരും. അങ്ങനെ മൂന്ന് വെറൈറ്റിയിലാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി വരുന്നത്. അത് ഇത് നോക്കി, ആ പൂക്കളെന്ന് പറയുന്നത് സാധാരണ നിങ്ങൾ കാണുന്ന ഒരു ബൊഗൈൻവില്ല ടൈപ്പല്ല. നല്ല കട്ടിയായിട്ട് നല്ല നമ്മളൊരു നമ്മൾ ഈ മുല്ലമുട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ തലയിൽ ചൂടാനായിട്ട് നമ്മൾ പൂ ഇങ്ങനെ കെട്ടി വെക്കില്ലേ, അതേപോലെയാണ് അതിൻ്റെ ആ പൂക്കൾ വരുന്നത്. നല്ല ഭംഗിയാണ്. നല്ല അടുക്കി കെട്ടി വെച്ചിരിക്കുന്ന കണക്കാണ് ഇതിൻ്റെ പൂ ഇരിക്കുന്നത്. മൂന്ന് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. കാണാൻ വളരെ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ഗാർഡനിൽ നിന്ന് ഇത് വാങ്ങാവുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണിത്. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. നമുക്ക് ആ പൂ പിടിച്ച് നിൽക്കുന്നത് കാണാൻ ഭയങ്കര നല്ലതാണ്. ഈ ഒരു വെറൈറ്റിയാണ് ബൊഗൈൻവില്ലയുടെ ഓറഞ്ച് ഐസ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓറഞ്ച് കളറുള്ള പൂക്കളായിരിക്കും ഒന്നാമത്. രണ്ടാമത് ഇതിൻ്റെ ഇലയ്ക്ക് രണ്ട് കളറായിരിക്കും. ഒന്ന് ക്രീമും പിന്നെ ഒന്ന് പച്ചയുമായിരിക്കും. ഈ പച്ചയും ക്രീമും കൂടി നല്ല പോലെ ആയിരിക്കും. ആ ഇലകൾ കാണാൻ തന്നെ ഇതിൻ്റെ ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കളെയും കാട്ടി ഭംഗി ഈ ഇലകളാണ്. നല്ല വെയിലത്തായാലും നല്ല ഭംഗിയുള്ള ഇലകളാണ്. ഈ രണ്ട് കളറിലെ ഇലയ്ക്കകത്ത് ഈ ഒരു പൂക്കളും കൂടെ പിടിച്ചു നിൽക്കാൻ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതാണ് ബൊഗൈൻവില്ല ഓറഞ്ച് ഐസ്. അപ്പം നമ്മൾ ബൊഗൈൻവില്ല ഇനി വാങ്ങാൻ പോകുമ്പോഴത്തേക്ക് വെറൈറ്റികളൊക്കെ നോക്കി നോക്കി എടുക്കണം. നല്ല നല്ല ഒരുപാട് വെറൈറ്റി ഉള്ളതാണ് ഈ ബൊഗൈൻവില്ല. ഒരുപാട് വെറൈറ്റി ഉണ്ട്. നമുക്ക് കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത കണക്കത്തെ വെറൈറ്റിയാണ്. ഇപ്പോൾ ഇതിനകത്ത് ഞങ്ങൾ ഞാൻ രണ്ട് ടൈപ്പ് ഓഫ് ബൊഗൈൻവില്ലയാണ് നിങ്ങൾക്ക് ഇപ്പം ഞാൻ രണ്ടാമത്തെ ടൈപ്പാണ് ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത്, ഓറഞ്ച് ഐസ്. ആദ്യത്തെ ഞാൻ പറഞ്ഞു സൺവില്ല എന്ന് പറഞ്ഞ വെറൈറ്റി ആയിരുന്നു. ഇതിപ്പോൾ ഓറഞ്ച് ഐസും. അപ്പോൾ നല്ല വെറൈറ്റിയാണ്, നല്ല ഭംഗിയുള്ള ഒരു ബൊഗൈൻവില്ലയും കൂടിയാണ്. അപ്പോൾ എന്തായാലും ചോദിച്ച് വാങ്ങി വീട്ടിൽ വെക്കേണ്ട ഒരു വെറൈറ്റിയാണ്. ഇനി മൂന്നാമത്തെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് മിസ് യൂണിവേഴ്സ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് ബൊഗൈൻവില്ലയുടെ. പക്ഷേ ഇതിനകത്ത് നോക്കിയേ, രണ്ട് കളറാണേ. മൊട്ട് വരുമ്പോൾ നല്ല വൈറ്റായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് വെള്ളയായിരിക്കുന്നു. ഇതൊരിക്കലും വെള്ളയല്ല. ഈ വെള്ള പെട്ടെന്ന് തന്നെ ഇതങ്ങ് ഒരു പിങ്ക് കളറിലോട്ട് ചേഞ്ച് ആവും. പിന്നീട് അത് നല്ല പോലെ അത് എല്ലാ പൂക്കളും നല്ല രീതിയിൽ വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പിങ്കും വൈറ്റും കൂടെ മിക്സ് ചെയ്ത് നിൽക്കും. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കണ്ടോ, ഈ ചെടിയുടെയും ദേ അറ്റം കണ്ടില്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ പൂക്കൾ വരുന്നതേ ഉള്ളൂ, വലുതായില്ല. വലുതാകുമ്പോഴത്തേക്ക് ഇത് കുറേ ഭാഗം വെളുത്തു പോവും, കുറേ ഭാഗം പിങ്കാവും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൊഗൈൻവില്ല ഇഷ്ടമുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബൊഗൈൻവില്ല അതിൻ്റെ പേരുകളെല്ലാം നമ്മൾ വീഡിയോ ആക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.